ഹായ്, ഇന്ന് നമുക്കേ നന്നായിട്ട് പഴുത്ത് പോയ പഴം വെച്ച് ബനാന പാൻ കേക്ക് തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത 4 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് ഒരു സ്മാഷർ വെച്ചോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടാണേലും നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാവേ. മിക്സിയിലിട്ട് ഇത് സ്മാഷ് ചെയ്യല്ലോ കേട്ടോ, അതങ്ങ് വെള്ളം പോലെ ആകും. അന്നപ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി മാവിടേണ്ടി വരും. അങ്ങനെ മാവിട്ടാൽ പിന്നെ അതിന് ടേസ്റ്റ് കുറവായിരിക്കും കേട്ടോ. ഒത്തിരി മാവിട്ടാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഷുഗർ ഇഷ്ടമുള്ള ഇച്ചിരി മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ അങ്ങ് അതിൻ്റെ മധുരം തന്നെ മതിയാവും കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഇച്ചിരി കൂടെ 2 സ്പൂൺ മധുരം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 3 ഏലക്കായും 1/2 സ്പൂൺ ജീരകവും ഞാൻ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അരക്കപ്പ് ബൗള് നിറച്ച്, അതായത് ഇടത്തരം ബൗളില്ലേ, അങ്ങനത്തെ ബൗള് നിറച്ച് റവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒത്തിരി ടൈറ്റായിട്ടുള്ള ഒരു ഡോ ആയിരിക്കുകയല്ല, ഇച്ചിരി ലൂസായിട്ടുള്ള അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ആ പരുവത്തിലാക്കി നമുക്ക് കുറച്ച് ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ള എന്താണോ അത് നമുക്ക് ദോശക്കല്ലിൽ തേച്ച് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും, ഒട്ടിപ്പിടിക്കാതിരിക്കും കേട്ടോ. ഞാനിപ്പം ദോശക്കല്ല, സാധാ കല്ല് ദോശക്കല്ലെടുത്തേക്കുന്നത്. ചെറിയ തീയിലെ നന്നായിട്ട് കല്ല് ചൂടാനു ശേഷം ചെറിയ തീയിലെ ഇത് ചുട്ടെടുക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയും ഇതിൻ്റെ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് വേഗം ഇങ്ങനെ അടുക്കി പിടിക്കും. ഇത് ദോശക്കല്ലിലാക്കിയ ശേഷം നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല കേട്ടോ. അവിടെ തന്നെ നിന്ന് അത് തയ്യാറാക്കി കുക്ക് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മളെങ്ങോട്ടും പോകാവുള്ളേ. എല്ലാം നന്നായിട്ട് ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കട്ടിക്ക് വേണം പരത്താൻ കേട്ടോ. ഒത്തിരി അങ്ങ് ഇങ്ങനെ കനം കുറച്ച് പരത്തി വെക്കരുത്, ഇച്ചിരി കട്ടിക്ക് വേണം പരത്താനേ. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ശകലം ബട്ടർ മുകളിലെല്ലാത്തിൻ്റെയും മുകളിൽ ഇച്ചിരി വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ഇത് കല്ലിലോട്ട് വീഴാൻ ഇച്ചിരി പാടാണേ. ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് വീഴുന്നില്ല ശരിക്കും, ഇച്ചിരി തണുത്തിരിക്കുന്നതുകൊണ്ട്.
പെട്ടെന്ന് കുക്കാകും കേട്ടോ. നമ്മൾ നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്നാകും. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നോക്കി നിന്ന് നമ്മളിത് തയ്യാറാക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള നല്ല ബനാന പാൻ കേക്കാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഇച്ചിരി കൂടെ ഹെൽത്തി ആക്കണം എന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുത്താൽ മറ്റേ ഉണക്കമുന്തിരിയോ നട്ട്സോ എന്തെങ്കിലും ചെറുതായിട്ട് പീസസ് ആക്കി ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. കഴിക്കുക, ഇത് പഴം കഴിക്കുകയില്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഇച്ചിരി ടേസ്റ്റി ആയിട്ട് അവർക്ക് നന്നായിട്ട് കഴിക്കാനും പറ്റും. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഇവിടുത്തെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആക്കാൻ നോക്കിയിരിക്കുക, മക്കളത് കൊണ്ട് പോയി. എനിക്കിതിൽ നിന്ന് 6 പീസ്, 6 പാൻ കേക്കാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഇതിൻ്റെ മണം അടിച്ചിട്ടേ മാക്സ്യൂട്ടിന് നിൽക്കപ്പുറത്തില്ല അവന്.